ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാവരും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനം വെച്ചിട്ടാണ്, കോക്കനട്ട് കൊണ്ട് laddu. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഒന്ന് പറയട്ടെ, ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളിതപ്പോൾ coconut laddu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോക്കനട്ട് അങ്ങനെ നന്നായി ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൈദപ്പൊടി, നമുക്ക് മൈദപ്പൊടിക്ക് പകരം പാൽപ്പൊടി യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഏലക്ക ചതച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് പാല്, നമുക്ക് പാലിന് യൂസ് ചെയ്യണമെന്നില്ല, ഇതിന് പകരം പാൽ ഇഷ്ടപ്പെടാത്തവർക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ പാലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവരും, എടുത്തു വയ്ക്കാനാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കേടുവരും. അപ്പോൾ അതിന് പകരം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് നമ്മളത് ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്ന രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇടയിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും സാരമില്ല, നമുക്കത് ഏതായാലും ഇത് പൊടിച്ചെടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല നൈസായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. ഇപ്പോൾ ഇതാ നെയ്യൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് നമ്മൾ ഈ നെയ്യിൽ തന്നെ മൈദപ്പൊടി ഇങ്ങനെ ഇട്ട് വഴറ്റി കൊടുക്കണം. എന്നാലേ നമുക്കതൊന്ന് മൂത്ത് കിട്ടും. നമ്മൾ ഇത് പ്രത്യേകിച്ചിട്ട് വേവിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഈ നെയ്യിൽ തന്നെ നമുക്കതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളെ മൈദയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തേങ്ങ വറുത്ത് പൊടിച്ചതൊക്കെ പിന്നെ മൈദയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തേങ്ങ വറുത്ത് പൊടിച്ചത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് അവസാനം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഏലക്ക ചതച്ച് വെച്ചതും ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിനനുസരിച്ചിട്ട് അതൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിത് മുഴുവനായിട്ട് ചേർക്കണില്ല, പകുതിയോളം ചേർത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര ഒന്ന് അഴിഞ്ഞ് കിട്ടണവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോ ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുളയാക്കി എടുത്തിട്ട് ഈ കോക്കനട്ടിലൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ coconut laddu അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുണ്ടാക്കാവുന്ന സാധനങ്ങൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. നമുക്ക് ഇത് പെട്ടെന്ന് ഇപ്പോൾ കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.